ഒട്ടുമിക്ക പേരും ഇന്ന് സ്കിൻ കെയർ ട്രെൻഡിന് പിന്നാലെയാണ്. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും തുറന്നാൽ സ്കിൻ കെയറുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് കൂടുതലായും കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് ഐസ് ക്യൂബ് നിറച്ച പാത്രത്തിൽ മുഖം മുക്കുന്നതാണ് ഏറ്റവും പുതിയ ട്രെൻഡുകളിലൊന്ന്. ബോളിവുഡ് നടിമാരും ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റികളും ചെയ്യുന്നത് കണ്ട് നിരവധി പേർ ഇത് അനുകരിക്കുന്നുമുണ്ട്. എന്നാൽ ഐസ് ക്യൂബിൽ മുഖം മുക്കുന്നത് എല്ലാവർക്കും അനുയോജ്യമല്ലെന്നാണ് ചർമ്മരോഗ വിദഗ്ധർ പറയുന്നത്. ആദ്യം ഐസ് ക്യൂബിൽ മുഖം മുക്കിയെടുക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. മുഖം തണുത്ത വെള്ളത്തിലോ ഐസിലോ മുക്കുന്നത് മുഖത്തെ രക്തയോട്ടം വർദ്ധിപ്പിക്കും. അതുവഴി മുഖത്ത് തിളക്കം കൂടുന്ന പോലെ തോന്നുകയും ചെയ്യും. പക്ഷേ അത് അല്പനേരത്തേക്ക് മാത്രമായിരിക്കും നിലനിൽക്കുക. മുഖക്കുരുക്കളും അതിന്റെ പ്രശ്നങ്ങളും ഉള്ളവരാണെങ്കിൽ അവർക്ക് അല്പം ആശ്വാസം ലഭിക്കുകയും ചെയ്യും. എന്നാൽ സ്ഥിരമായി ഐസ് ക്യൂബിൽ മുഖം മുക്കുന്നത് ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മുഖം തണുത്ത വെള്ളത്തിൽ കൂടുതൽ നേരം വെക്കുന്നത് ആരോഗ്യകരമായ രക്തചംക്രമണത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് ഇതിൽ ഒന്നാമത്തേത്. രക്തയോട്ടം കുറയുന്നത് മൂലം ചർമ്മത്തിന് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാതിരിക്കും. കാലക്രമേണ ഇതുമൂലം ചർമ്മത്തിന്റെ തിളക്കം മങ്ങുകയും ക്ഷീണിച്ചതുപോലെ തോന്നുകയും ചെയ്യും. സ്ഥിരമായി തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് ചർമ്മത്തിലെ സ്വാഭാവികമായ എണ്ണമയം നീക്കം ചെയ്യും. ഇതുവഴി ചർമ്മത്തിന് അതിന്റെ പുറം സംരക്ഷണ പാളി നഷ്ടമാവുകയും ചെയ്യും. ഇത് ചർമ്മം കൂടുതൽ വരണ്ടതാക്കി ഇറുകിയതുപോലെ തോന്നാൻ കാരണമാകും. സെൻസിറ്റീവ് ചർമ്മമുള്ളവരാണെങ്കിൽ ദീർഘകാലത്തെ അസ്വസ്ഥതയ്ക്കും ചർമ്മഘടനയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കും ഇത് മാറും. കൂടാതെ ചർമ്മത്തിലെ ഈർപ്പത്തിന്റെ അളവ് കുറയുമെന്നും കാലക്രമേണ മുഖത്തെ ജലാംശം കുറയുമെന്നും ചർമ്മരോഗ വിദഗ്ധർ പറയുന്നു. ഐസ് ഇട്ട് വെക്കുന്ന പാത്രമോ വെള്ളമോ ശുദ്ധമല്ലെങ്കിൽ ബാക്ടീരിയകൾ മുഖത്തെ സുഷിരങ്ങൾ കുടുങ്ങുകയും അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുഖക്കുരു ഉള്ളവർക്ക് ഇത് കൂടുതൽ ദോഷം ചെയ്യും. അതുകൊണ്ട് ഇത്തരം ട്രെൻഡുകൾക്ക് പിന്നാലെ പോകുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ഥിരമായി മുഖം കൂടുതൽ നേരം ഐസ് വെള്ളത്തിൽ മുക്കുന്നത് ഒഴിവാക്കുക എന്നത് തന്നെയാണ് ആദ്യത്തേത്. ആവശ്യമെങ്കിൽ 1-2 സെക്കൻഡ് മാത്രം ചെയ്യാം. ഐസ് എടുക്കുന്ന പാത്രങ്ങളും കൈകളും വൃത്തിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ഐസ് ക്യൂബുകൾ മൃദുവായ തുണികളിൽ പൊതിഞ്ഞ് ചർമ്മത്തിൽ 1-2 മിനിറ്റ് ഉരസി കൊടുക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം.